الله عليه وسلم برني إن لله تبارك وتعالى ملائكة سيارة الله سبحانه وتعالى كتلا ملكة قلون أبرا يقول سنجري شوان ديري كنا فضلا أبرا ننجل ربهم الله ملك قل أبرا كبرم يولا ملك قل ننجل ربهم ننجل سمرك شكنا حافظ ننجل ملك قلون ذلك قد تنزل ملائكة لوند. إذن بورم يتتبعون مجالس الذكر. أبرا بومي لنا كن ذكر إن السادسة قال أنيش وجدوا مجلسا فيه ذكر قعدوا معهم الله അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ് ചേർന്ന് ചേർന്നാണ് ഇരിക്കുക അങ്ങനെ അവർ കൂടിയിരുന്ന് ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടി ഇരുന്ന് ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ് അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകും എന്നിട്ട് അവർ ആകാശ ലോകത്തേക്ക് കയറിപ്പോകും അവരോട് ചോദിക്കുന്നതാണ് അറിവുണ്ട് എന്നിട്ടും അവരുടെ അരികിൽ നിന്ന് ആ മറുപടി കേൾക്കുന്നതിനു വേണ്ടി അവരോട് അവൻ ചോദിക്കും നിങ്ങൾ എവിടെ നിന്നാണ് വന്നത് അപ്പോൾ അവർ പറയും ഞങ്ങൾ വന്നിരിക്കുന്നത് അള്ളാഹുവേ നിന്റെ ചില അടിമകളുടെ അരികിൽ നിന്നാണ് അല്ലാഹുവെ അവർ അവർ നിനക്ക് ഹന്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അവർ നിന്റെ ഏകത്വം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു അവർ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ മെജ്ലിസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യമാണ് അപ്പോൾ അവർ പറയും ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നാണ് അള്ളാഹുവെ ഞങ്ങൾ വന്നിരിക്കുന്നത് അവർ പറയും വൈ എസ് അലൂനക്ക അവർ നിന്നോട് തേടിക്കൊണ്ടിരിക്കുകയാണ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ചോദിക്കുമ്പോ

നിന്നോട് രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ചോദിക്കും എന്തിൽ നിന്നാണ് അവർ എന്നോട് അവർ പറയും അള്ളാഹു നിന്റെ നരകത്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത് അപ്പോൾ അള്ളാഹു സുഹാ അവർ അവരോട് ചോദിക്കും അവരെ നരകം കണ്ടിരിക്കുന്നു എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ അവർ പറയും അള്ളാഹു അവർ കണ്ടിട്ടില്ല നരകം കണ്ടിട്ടില്ല ഖുർആനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ പറയുന്നു അങ്ങനെയാണ് അവർ എന്റെ നരകം കണ്ടിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ അവർ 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 നിന്നോട് പാപമോചനം അവരോട് പറയും ഞാൻ കൊടുത്തിരിക്കുന്നു ചോദിക്കുന്നത് അവസ്ഥയിരിക്കുന്നു സ്വർഗം അവർക്ക് രക്ഷ ചോദിച്ചത് എന്തിൽ നിന്നാണോ അതിൽ നിന്ന് ഞാൻ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു മലക്കുകൾ പറയും റബ്ബി ഫീഹിം ഫുലാനുൻ അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട് അബ്ദുൽ അയാൾ വഴിതെറ്റി അവിടെ വന്നതാണ് അത് ഉദ്ദേശിച്ചു വന്നതല്ല നടന്നു പോകുമ്പോൾ െ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവർ ആ സദസ്സിൽ വന്നിരുന്നതാണ് അപ്പോൾ പറയും അവനും ഞാൻ കൊടുത്തിരിക്കുന്നു ും ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല